ഹലോ, അസ്സാം വലൈക്കും. Welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്ന് ഞാൻ കുറച്ച് ലേസ് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് നമ്മളടുത്ത് ചോദിക്കുന്നതാണ് ലേസ് ഉണ്ടോ എന്നുള്ള കാര്യം. ഇത് നമുക്ക് ഡ്രസ്സിൽ വെക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ hair accessories ചെയ്യാനോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാം hair അക്സസറീസിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഇതിൽ തന്നെ മൂന്നെണ്ണം വരുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു ടൈപ്പിലെ സിൽവർ കളറിൽ നമ്മൾ സ്റ്റോൺ വെച്ചിട്ടുള്ള ടൈപ്പാണ്. ഇതിൻ്റെ അകത്ത് തന്നെ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. മൂന്ന് കളർ എന്ന് പറയുമ്പോൾ ഈ ഒരു ആൻറ്റി കളറല്ല കേട്ടോ, ഒരു കുറച്ചൊരു ലൈറ്റ്, എന്താ പറയുക, കറക്റ്റ് കളറ് പറഞ്ഞുതരാൻ എനിക്കറിയത്തില്ല കേട്ടോ. ഗോൾഡിനെക്കാട്ടി ലൈറ്റായിട്ടുള്ളൊരു കളറേ. അപ്പോൾ അതിൻ്റെ തന്നെ മൂന്ന് പീസ് വരുന്നുണ്ട്. പിന്നെ വരുന്നതെന്ന് പറയുന്നത് അതെ ഈ ഒരു ടൈപ്പാണ് കേട്ടോ. കനം കുറഞ്ഞിട്ട് വരുന്നൊരു ലേസാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയില്ലേ? എനിക്കിഷ്ടപ്പെട്ട ഒരു ലേസാണ് കേട്ടോ. അതിൽ ഡാർക്ക് ഗ്രീനാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് വരുന്നുണ്ട്. പിന്നെ വരുന്നതെന്ന് പറയുന്നത് കൂട്ടത്തിൽ എന്താണ് ഈ ഒരു ടൈപ്പ് വരുന്നുണ്ട്, മിറർ ടൈപ്പാണ്. അപ്പോൾ ഇത് രണ്ട് മിറർ ചേർന്നിരിക്കുന്ന ഒരു ടൈപ്പ് ബ്ലാക്ക് ആകുമ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെ കൂടെ യൂസ് ചെയ്യാം. അതുപോലെ ഈ ഒരു ടൈപ്പ് നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഇപ്പം ഞാൻ കാണിക്കുന്നില്ലേ, ഇത് മൂന്ന് കളറുള്ളതാണ്. വീഡിയോയിൽ അത്ര അറിയാൻ പറ്റുന്നില്ല. പിന്നെ ഈ ഒരു ടൈപ്പ് അത് ഗോൾഡും സിൽവറും വരുന്നുണ്ട്. ഇത് കുറച്ച് റിച്ച് ആയിട്ടുള്ള വർക്കായിട്ട് എനിക്ക് തോന്നിയിട്ട് എനിക്ക് കൂട്ടത്തിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു വർക്കാണ് ഇത്. അപ്പോൾ ഇത് ത്രെഡ് വർക്ക് വരുന്നതാണ് ഈ ഒരു സംഭവം. ഇത് നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്ന കളേഴ്സിൻ്റെ കൂടെ മാച്ച് ചെയ്ത് പോകുമല്ലേ, അല്ലെങ്കിൽ ബ്ലാക്ക് കൂടെ നന്നായിട്ട് പോകുന്നതാണ്. പിന്നെ ഈ ഒരു ടൈപ്പ് കേട്ടോ, ഈ ഒരു ടൈപ്പ് വെച്ചിട്ടും നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ ഇതിൽ കാണിച്ചതിൽ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു വൈറ്റ്, അതുപോലെ തന്നെ വൈറ്റിൻ്റെ ഫ്ലവർ വരുന്ന ടൈപ്പ് അപ്പർ സൈഡ് ഇരിക്കുന്നതുണ്ടല്ലോ, അതുമൊക്കെ വെച്ചിട്ട് നമുക്ക് ഹെയർ ബോ ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ മിറർ വരുന്നത് വെച്ചിട്ട് ഹെയർ ബോ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ആ ഒരു ഹാൻഡ് എംബ്രോയ്ഡറി വരുന്നത് ഞാൻ കാണിച്ചില്ലേ, അത് വെച്ചിട്ടൊക്കെ നമുക്ക് ബോ വേണമെങ്കിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് beads ഉം ലേസും ഒക്കെ ചേർത്തിട്ടും നമുക്ക് ഹെയർ ബോയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുക്കേ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ആണ് കൂടുതലും ഈ ലേസിൻ്റെയൊക്കെ ആവശ്യം വരിക. പിന്നെ അത് ഈ ഒരു ടൈപ്പും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ലേസോ കാര്യങ്ങളോ ഒക്കെ വേണമെന്നുണ്ടെങ്കിലും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് കുറച്ച് എന്താണ് ഗ്ലിറ്ററും അതുപോലെ നമ്മുടെ കട്ട് beads ഉം ഒക്കെ വെച്ചിട്ടുള്ള ടൈപ്പാണ്. ഓക്കെ, പിന്നെ നമുക്ക് ഡ്രസ്സ് ഇതിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തന്നെ ബീഡ്സാണ്. ഇത് വൈറ്റും ഗോൾഡും ആണ് കേട്ടോ വരുന്നത്. അതുപോലെ നമ്മുടെ jewellary മേക്കിങ്ങിൻ്റെ സാധനങ്ങളുടെ കാര്യം മറക്കണ്ട. കിറ്റുകളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഓണമാണ് വരുന്നത്, എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടൈപ്പ് സ്റ്റോണാണ്, കുറച്ച് അടിപൊളിയായിട്ടുള്ള സ്റ്റോണാണ്. അപ്പോൾ അതും സിൽവറും ഗോൾഡും ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ hair അക്സസറീസിൻ്റെ സാധനങ്ങൾക്കും അത്യാവശ്യം നല്ല റേറ്റ് കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓണത്തിന് നിങ്ങൾക്ക് hair അക്സസറീസോ jewellary മേക്കിങ്ങോ അല്ലെങ്കിൽ stitching ഓ ഒക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടോ.